റെസിപ്പിയാണ്, അല്ലെങ്കിൽ മപ്പാസ് എന്നും ഇതിനെ പറയാം, വെണ്ടയ്ക്ക സ്റ്റ്യൂ. വീഡിയോ നമുക്ക് കണ്ടു നോക്കിയാലോ. ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഒരു 12 വെണ്ടയ്ക്കയുണ്ട്. നല്ല എളുപ്പം വെണ്ടയ്ക്ക നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ കട്ട് ചെയ്തതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർക്കാം. വെണ്ടയ്ക്കയിലെ വഴുവഴുപ്പൊക്കെ മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചില വെണ്ടയ്ക്കയിൽ സ്റ്റിക്കിനെസ് കൂടുതലായിരിക്കും. ഇതിപ്പോൾ ഞാനൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വഴറ്റുന്നത്. കണ്ടില്ലേ, കണ്ടമാനം വഴുവഴുപ്പുണ്ട് അതിൽ. കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബഹളമൊക്കെ ഒന്ന് മാറും. ഇതാ ഇപ്പോൾ ആ വഴുവഴുപ്പൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇത്രയും മതി. വഴറ്റിയെടുക്കുമ്പം വെണ്ടയ്ക്ക കരിഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കണേ. ദാ ഇപ്പോൾ ആ ബഹളമൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയില്ലേ. ഈ ഒരു പരുവം എത്തിക്കഴിഞ്ഞാൽ നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഒരു ചീനിച്ചട്ടിയിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടി ചേർക്കാം. 5 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. കൂടാതെ ഒരു 2 ചെറിയ സവോള ഇതുപോലെ സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ, നീളത്തിലല്ല അരിഞ്ഞിരിക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നങ്ങ് വഴറ്റാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി 2 ടൊമാറ്റോ കുരുവൊക്കെ മാറ്റിയ ശേഷം നീളത്തിലരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നങ്ങ് വഴറ്റാം. ടൊമാറ്റോ ഒന്നും വെന്തുടയണ്ട കേട്ടോ. അതിലോട്ട് ഒരു വലിയ പൊട്ടറ്റോ ഇതുപോലെ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. വേകാൻ ആവശ്യമായ വെള്ളം കൂടി ചേർക്കാം. പൊട്ടറ്റോയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് കിഴങ്ങൊക്കെ കുക്കാക്കി എടുക്കണം ഒരു 10 മിനിറ്റ്. കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്കായും കൂടി ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു സ്റ്റൂ ആണിത് കേട്ടോ. ഒരു ഗ്ലാസ് ലൂസായ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിൽ കിടന്നെല്ലാം കൂടി ഒന്നുകൂടി വേകട്ടെ. അല്പം ഉപ്പും കൂടി ചേർക്കാം. അടച്ചു വെച്ചൊന്ന് വേവിക്കാം. എല്ലാം കൂടി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു നുള്ള് മാത്രം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അര ഗ്ലാസ് കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ്, അതും കൂടി ചേർത്ത് നമുക്ക് ഫിനിഷ് ചെയ്യാം. ഇനി കൂടുതലിട്ട് തിളപ്പിക്കണ്ട, ഇത്രയേ ഉള്ളൂ. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു സ്റ്റൂ ആണിത്. ഇതാ കണ്ടില്ലേ. ഇനി കടുക് താളിച്ച് ചേർക്കാം. തട്കാ പാനിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിയാൽ 2 വറ്റൽമുളകും കൂടി ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഈ സമയത്ത് 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി ചൂടോടുകൂടി തന്നെ സ്റ്റ്യൂവിൻ്റെ പുറത്തായിട്ട് ചേർത്ത് കൊടുക്കാം.
10 മിനിറ്റ് അടച്ചു വെച്ച ശേഷം നമുക്കിത് സെർവ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ തൂവിക്കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെണ്ടയ്ക്ക സ്റ്റ്യൂ അല്ലെങ്കിൽ മപ്പാസ് ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ.
അമ്മയുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഒപ്പം തന്നെ curry with amma സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങളുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പെട്ടെന്ന് തന്നെ ഞാനും അമ്മയും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് റെസിപ്പിയുമായി വരും. അതുവരേക്കും നന്ദി, ഗുഡ് ബൈ.